ആർ എസ് എസ് ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം, സി പി എം ചെയ്യുന്നത് എന്താണെന്നറിയാം. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം പിന്നെ ബിജെപി ചെയ്യുന്നത് കേരളത്തിൽ സി പി എം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഈ രണ്ടിനെയും തുറന്നു കാട്ടണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഈ ബീഹാറിലെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് എം എ ബേബി ആണോ? അല്ലല്ലോ, ശ്രീ രാഹുൽ ഗാന്ധി അല്ലേ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്? കേരളത്തിൽ വരുമ്പോൾ കാര്യങ്ങൾ സത്യസന്ധമായി പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. ഈ പറയുന്ന കാങ്കോൽ ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് കോൺഗ്രസിന് ഒരു പഞ്ചായത്ത് മെമ്പറില്ല. അവിടെയാണോ കോൺഗ്രസ് ഈ രീതിയിൽ? എന്തുകൊണ്ട് കോൺഗ്രസിന്റെ ബി എൽ എനെ കൂട്ടിക്കൂടാ? എന്തുകൊണ്ട് വരണ്ട എന്ന് പറയുന്നു? അതിനുത്തരം പറഞ്ഞാൽ മതി, നമുക്ക് വേറൊന്നും വേണ്ട. ഈ ബി എൽ എനെ എന്തിനു നിയമിക്കുന്നു? ബി എൽ എനെ നിയമിക്കുന്നതിൽ ഏറ്റവും പ്രധാനം വോട്ടർ പട്ടിക തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കലക്ടറേറ്റിൽ പല തവണയായി മീറ്റിംഗ് വിളിക്കുന്നുണ്ട് കോൺഗ്രസ് പാർട്ടികളുടെ ബി എൽ എമാരുടെ ലിസ്റ്റിന് വേണ്ടിയിട്ട്. എന്തിനാണ് B L A? B L A എന്ന് പറയുന്നത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ബി എൽ എമാരെ വിളിക്കുന്നത്. ബി എൽ എമാരും വില്ലേജ് ഓഫീസർമാരും തമ്മിലുള്ള മീറ്റിങ്ങുകൾ എത്ര നടക്കുന്നു? ബി എൽ എമാരും വില്ലേജ് ഓഫീസറുമായിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നു. ബി എൽ എ എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഏജന്റ്, അതായത് പാർട്ടികളുടെ. ബി എൽ ഒ എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസർ, അത് ഗവൺമെന്റ് നിശ്ചയിക്കുന്നത്. ഇവരും ഇവർ രണ്ടുപേരും തമ്മിലാണ് ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പൊ അത് എന്തുകൊണ്ട് നമ്മുടെ ബി എൽ എ വിളിക്കാൻ പറ്റുന്നില്ല? ഈ പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ഭയ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. ഇത് പല സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷേ വൈശാഖ് എന്ന് പറയുന്ന ആളെ നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ തവണ ബൂത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിനെ ചവിട്ടി അദ്ദേഹത്തിന്റെ ആ രണ്ട് കൈയുമില്ലാത്ത ആ യൂത്ത് കോൺഗ്രസ് പയ്യനെ അടിക്കാൻ പറ്റുന്ന മുഴുവൻ അടിച്ചു. അവസാനം രാജ്മോഹൻ ഉണ്ണിത്താൻ നേരിട്ട് ബൂത്തിൽ പോയി ഇരുന്നിട്ടാണ് അദ്ദേഹത്തെ അവിടെ ഇരുത്തിയത്. ചവിട്ടി പുറത്തു വിട്ടു. എന്നിട്ട് രാജ്മോഹൻ ഉണ്ണിത്താനാണ് തിരിച്ചു കൊണ്ടുവന്ന് ബൂത്തിലിരുത്തിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇതിനകത്ത് മാനസിക സംഘർഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ പറയുന്ന പോലെ കേരളത്തിലെ വേറെ എവിടെയും നടന്നിട്ടില്ലല്ലോ. ഇത് സമ്മർദ്ദമുണ്ട്. നമ്മൾ അതുകൊണ്ടാണല്ലോ ഇത് മാറ്റിവെക്കണമെന്ന് നമ്മളെപ്പോഴും ആവശ്യപ്പെടുന്നത്, അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ നീട്ടണമെന്ന് ആവശ്യപ്പെട്ടത് അതുകൊണ്ടാണല്ലോ.